സുഹൈലാണ്. ഇന്ന് നമ്മളുള്ളത് വേങ്ങര അൽനൂർ ഓഡിറ്റോറിയത്തിലാണ്. 1000 പേരെ നിക്കാഹ് ബന്ധമായിട്ടാണ് നമ്മൾ ഈ ഓഡിറ്റോറിയത്തിന്. ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുട്ടൻ kurma, vegetable kurma, chicken leghorn biryani, chicken kondattam, chicken alfaham, beef പള്ളിക്കറി, നെയ്പ്പത്തൽ, പൊറാട്ട, അതുപോലെ തന്നെ വെള്ളപ്പം, ഇങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ നമ്മളെ പരിപാടി. ഇവിടെ മൊത്തമായിട്ട് നമ്മൾ ഏറ്റെടുത്താണ്. ബാക്കിയുള്ള വിശേഷമായിട്ട് നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ അറിയപ്പെടുന്ന സ്ഥലം വേങ്ങര ചോലക്കുണ്ട് എന്ന സ്ഥലത്താണ്. നാളെ ഒരു നിക്കാഹാണ്, മൂപ്പരാളെ അനിയന്റെ നിക്കാഹാണ്. ഒരു 1000 ആളെ പരിപാടിയാണ്. ഏകദേശം 900 1000 ആളടുത്ത പരിപാടി. നമ്മളെ വീഡിയോ കണ്ടിട്ട് സ്ഥിരം വീഡിയോ എവിടെ? ദുബായിലെവിടെ? ദുബായിലാണ്, സൗദിയിലാണ്. നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാരാണ്. മധുബൂത്തൊക്കെ വെച്ചില്ലേ? നമ്മൾ വീഡിയോ മധുബൂത്ത് വെച്ചാ, നമ്മൾ വീഡിയോ കണ്ടിട്ട് മധുബൂത്തൊക്കെ വെച്ചെന്നൊക്കെ പറഞ്ഞ്. മധുബൂത്ത് എന്തിനു പാട്? സൂപ്പർ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. ഇത് ഇവിടുത്തെ കാര്യപ്പെട്ട ആളാട്ടാ, കാര്യപ്പെട്ട നമ്മളെ സുഹൃത്താണ്. നമ്മളെ ഇങ്ങനത്തെ മനുഷ്യന്മാരൊക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെടുന്നില്ല, ആരായിട്ട് നമ്മൾ പരിചയപ്പെടാൻ. ഇതാ അതിലും വലിയൊരു സുഹൃത്ത്. എന്താ വെച്ചാൽ നമ്മൾ മലപ്പുറം എന്ന് പറഞ്ഞ പ്രത്യേക ഒരു സ്റ്റൈലാണ്. ഇത് ഏകദേശം 85-90 തേങ്ങ ഉണ്ട്. ഓ എടുത്ത് ഏറ്റെടുത്ത പരിപാടിയാണ് തേങ്ങ ഫുള്ള് വെട്ടിണ്ടാക്കാൻ. ആവോ? സമയം എടുക്കോ? എത്ര സമയം എടുക്കോ? അരമണിക്കൂർ കൊണ്ട് പൊളിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ നോക്കാം. അൽഫാമിനുള്ള മസാല കൂട്ടാനുള്ള പരിപാടി കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, ചപ്പ്, പുതിന, തക്കാളി എല്ലാം പാടെ ജ്യൂസ് അടിച്ചിട്ടുണ്ടാ. ഇനി നമ്മൾ എന്ത് ചെയ്യും? അടുത്ത പരിപാടിയിലേക്ക് കടക്കാണ്. സർഫൽ ഇതാ പള്ളിക്കറിക്കുള്ള തേങ്ങ വറുക്കാൻ നിൽക്കണം അല്ലേ സർഫലിയാ? എല്ലാ പീസും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. നമ്മൾ 2.5 മണിക്കൂർ കഴിഞ്ഞിട്ട് അത് വെള്ളത്തിൽ നിന്ന് എടുക്കും. എന്നിട്ട് നമ്മൾ മസാലയിൽ പിന്നെയും ഒരു 2 മണിക്കൂർ പിന്നെയും മസാലയിൽ ഇട്ടാ. അപ്പോൾ നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ കണ്ടപ്പോൾ കുറച്ച് ദൈർഘ്യമേറിയിട്ടുള്ള എന്താ പറയുക പണിയാണ് ഈ അൽഫാം പണി, അൽഫാം ഉണ്ടാക്കൽ. എന്തായാലും കട്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കൂല, ഇങ്ങനത്തെ നമ്മൾ അൽഫാം ഉണ്ടാക്കൽ. അങ്ങനെ ഈ സൈഡ് ഇതാ കോയ അൽഫാം മസാല ഇട്ട് വെള്ളത്തിലിട്ടിക്കണ്. അതേപോലെ തന്നെ ഈ സൈഡ് ഇതാ നമ്മളെ ഷിഹാബ് 65 പൊരിക്കാണ്, കൊണ്ടാട്ടത്തിലേക്ക് ചിക്കൻ പൊരിച്ചു കൊടുക്കുകയാണ്. ഈ സൈഡിൽ ഇതാ ഇവിടെ നമ്മൾ അച്ചാർ റെഡി ആയിക്കണ്. ഇതാ അച്ചാർ റെഡി ആയിക്കണ്. നമ്മൾ വെജിറ്റബിൾ കുറുമക്കുള്ള മസാല റെഡി ആയിക്കണ്. ഇവിടെ ഇതാ സർഫലി അൻവറുമാടെ ചിക്കൻ കഴിക്കൊണ്ടിരിക്കണേ. സർഫലി എന്താ പാട് ചിക്കന്? നമ്മൾ പുതിയ ആളാണല്ലോ, എന്താ പാട്? ഉഷാറാണ്. അപ്പോൾ എന്താ പേര്? അൻവർ ഉഷാറാണ് കേട്ടോ. അൻവർ നമ്മളെ വീഡിയോ കാണുന്നതാണ്. അൻവർ നമ്മൾ വേറെ ആളെ കെയർ ഓഫിൽ വന്നിട്ടാ. നാളത്തെ ഇവിടെ ബർഫി, അതേമാതിരിക്ക് പൊറോട്ട, നെയ്പ്പത്തലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ആരെ? സുരേഷിനെ. സുരേഷ് നല്ല പൊറോട്ട, അടിപൊളിയായിട്ട് പൊറോട്ട കൂട്ടാ, ബർഫി ഉണ്ടാക്കും. അതേപോലെ നെയ് പല സംഭവങ്ങളും ആര് സുരേഷ് ഉണ്ടാക്കും. നെയ്പ്പത്തൽ, നെയ് റോസ്റ്റ്, പൊറോട്ട, ചപ്പാത്തി, വെള്ളപ്പം, അള്ളാഹ് ദുനിയാവിൽ പത്തിരി ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ സുരേഷ്. എല്ലാ ഐറ്റം സുരേഷ് ഉണ്ടാക്കും കേട്ടോ. നാളെ സുരേഷിന്റെ പൊറോട്ട നമ്മൾ കഴിക്കും. ഓക്കെ. കാക്ക ഞങ്ങൾ വൈകുന്നേരം വന്നപ്പോൾ കാക്ക ഈ നൃത്തം ഞങ്ങളൊപ്പം ഉള്ള നാളെ വരെ ഉണ്ടാവില്ല ഞങ്ങളപ്പോ. നാളെ ഞങ്ങൾ പരിപാടി കഴിഞ്ഞിട്ട് കാക്ക ഇവിടുന്ന് ഞങ്ങളൊപ്പം ഒന്ന് പോവുള്ളൂ. അത് വരക്ക് ഞങ്ങൾക്ക് എല്ലാ സൗകര്യം ചെയ്തെങ്ങനെ ഈ മാണിക്കാൽ പേട്ട ഒന്നും പറയാം. എന്ത് പേരാക്കാം?
സിദ്ദീഖ് ബാക്കാണ്. നമ്മളെ വാപ്പാനെ പോലെ തന്നെ കേട്ടാ. നല്ല ഞങ്ങൾക്ക് എല്ലാവിധ സഹകരണം ഇവിടെ ചെയ്തതിന് സിദ്ദീഖാക്കാണ്. സിദ്ദീഖാക്ക നാളെ രാവിലെ വരെ, നാളെ പരിപാടി കഴിയാൻ നമ്മളിപ്പോൾ എത്ര പരിപാടി സിദ്ദീഖാക്ക?
1000 ആളെ.
1000 ആളെ പരിപാടി. ഓക്കെ. അങ്ങനെ വെള്ളത്തിൽ നിന്ന് ചിക്കൻ കോരി വെച്ചിക്കണേ. അടുത്ത മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ മസാല ഫുള്ള് മസാല നമ്മൾ ചിക്കനിലേക്ക് ആക്കട്ടാ. അങ്ങനെ മസാല ഇട്ട ചിക്കൻ കുഴക്കാണ്. കുറച്ചുകൂടെ നല്ല മറിച്ച് ഒരു 2 മണിക്കൂർ ഇങ്ങനെ തന്നെ കിടക്കട്ടെ കേട്ടോ. മസാലയിൽ തന്നെ ചിക്കൻ കിടക്കട്ടെ. ഇനി നമ്മൾ ബാക്കി അൽഫാം ചൂടിനെ എങ്ങനെ കാണാം. നമ്മൾ ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാണ്. അങ്ങനെ അൽഫാം ഉണ്ടാക്കാൻ വേണ്ടി കരി ഇട്ടിട്ടാ. കരി ഫുള്ള് സെറ്റാക്കിയാണ്. ഇനി ഇത് കരി കത്തിക്കാൻ തുടങ്ങും. കരി കത്തി പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അൽഫാം ചൂടാനും തുടങ്ങും. അങ്ങനെ ഇവിടെ സർഫലിതാ എന്ത് ചെയ്യണേ, റൈസ് വറ്റിക്കണ്. പള്ളിക്കറി ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. അവിടെ ദാ തേങ്ങ ഇരുന്നിക്കൊണ്ടിരിക്കണ്. അവിടെ ദാ അൽഫാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്. അൽഫാം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താ വെച്ചാൽ കത്തിക്കാനാണ് അല്ലേ കോയ? കണൽ കത്തി കത്തി കിട്ടിയാലുണ്ടല്ല അത് പൂന്നാണ് പോയിക്കോളും. അങ്ങനെ ബിരിയാണി ദമ്മിടാട്ടാ, അടിച്ചോറിട്ട് കൊടുക്കാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോരോ പണി. സമയം ഇപ്പം 5 മണിയായി. 5 മണിക്കാണ് നമ്മൾ ബിരിയാണി ദമ്മുണ്ട്. പള്ളിക്കറി അവിടെ ഉണ്ട്, കുട്ടൻകുറുമുണ്ട്, അൽഫാമുണ്ട്, അവിടെ തേങ്ങ അരക്കുന്ന പരിപാടിയുണ്ട്, ചായ കാച്ചുന്ന പരിപാടി ഉണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ദമ്മിടൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ. അങ്ങനെ ഫസ്റ്റത്തെ ചെമ്പ് നമ്മൾ എന്ത് ചെയ്ത് കണലിട്ട് കേട്ടാ. എന്താ ആയടാ പോയാ പോയപ്പാവുന്നറിയും. അങ്ങനെ അൽഫാം ഓരോരോ പീസുകൾ ഗ്രില്ലുമ്മ കയറ്റാൻ നിൽക്കാണ്. ഒന്ന് ഗ്രില്ലുമ്മ വെച്ചിക്കണ്. ഗ്രില്ലുമ്മ വെച്ചിട്ട് അൽഫാം അല്ല ചൂടട്ടാ. ബാക്കി കോയ നോക്കിയോ. അങ്ങനെ 3 ഗ്രില്ലിട്ടിക്കണ്. ഇനി 2 ഗ്രില്ല് വരാണ്ട് നടക്കട്ടെ. അങ്ങനെ നമ്മൾ അൽഫാം സെറ്റായിട്ടാ. അൽഫാം ഫുള്ള് വെന്തു, ഫുള്ള് ലെവലായി. കുട്ടന്റെ കുറുമ ഏകദേശം ലെവലായിട്ടാ. ഇവാ അങ്ങനെ ബിരിയാണി ദമ്മ് പൊട്ടിട്ടാ. ഇവിടെ ബിരിയാണി ദമ്മ് പൊട്ടി, ഇവിടെ ബിരിയാണി ദമ്മ് പൊട്ടിട്ടാ. ആളുകൾ വന്നാൽ നിൽക്കാൻ കഴിഞ്ഞാൽ ഉടനെ ചോറ് വിളമ്പിട്ടാ. ചോറുണ്ട്. രാവിലെ തന്നെ 10 മണിക്ക് ബിരിയാണി വിളമ്പാൻ പോകും.
മുഹമ്മദ് അലിയാ കേട്ടാ, ഷെഫാണ് ലണ്ടനിലെ അല്ലേ? നമ്മൾ വീഡിയോസ് കാണില്ലേ? ഇവിടെ റിലേറ്റീവോ ആരാ ഇവരെ പെണ്ണിനെ ചെക്കണ്ടേ?
ഞാനിവിടെ ഒരു കുടുംബത്തിൽ
കുടുംബ. ഓക്കെ. എന്ന് നാട്ടിലെന്ന്?
ഞാൻ പെരുന്നാക്കെത്തി.
എത്ര ദിവസം 10 ദിവസം.
ഞാൻ 10 ദിവസം.
ആ, വീഡിയോ കാണില്ലേ?
കാണലുണ്ട്.
നമ്മൾ ഫസ്റ്റ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ ആ ഫോട്ടോ കണ്ടു.
ആ, ഭക്ഷണം എന്താ പാട്?
ഓക്കെ, സൂപ്പറാണ്.
കറിയൊക്കെ പൊരിച്ചത്, ബീഫ്.
ഓക്കെ, സൂപ്പറാണ്.
സൂപ്പർ. സോ കാണാം.
ഓക്കെ, കാണാം, ഞാൻ ബന്ധപ്പെടാം.
ചെമ്പ് കഴിയാനായിട്ടാ. ഒരു ചെമ്പ് കഴിഞ്ഞ് ഒരു ചെമ്പിൽ ഏകദേശം 300, 350 ആൾ ഇരുന്നിട്ടുള്ളൂ. ഇനിയൊരു 50 ആക്കളെ കറിയുമ്പാണ് 400 ആൾ, അതും 400 ആൾ. പരിപാടി കഴിഞ്ഞു. കാക്ക വേങ്ങരയുള്ള അല്ലേ? നമ്മൾ വീഡിയോ കാണാണ്, വീഡിയോ കാണാം. അബ്ദുൽ ഖാദറാണ്, നല്ല ബിസിനസ് മാനാണ്.
ഫുള്ള് കാണലുണ്ട്.
എന്താ പരിപാടി?
ഞാൻ കോൺടാക്ട്.
കോൺടാക്ട് ആട്ടാ. വീട് ഇങ്ങനത്തെ സംഭവങ്ങൾ കോൺടാക്ട് എടുക്കുന്ന ആളാണ്, ചെയ്തു കൊടുക്കുന്ന ആളാണ്. വീട് നിങ്ങൾ ഇവരെ എഞ്ചിനീയർ. എഞ്ചിനീയർ. ഭക്ഷണം കഴിച്ചാ? എന്താ പാട്? ഉഷാറാണ്. കാക്ക ഭക്ഷണം പാർട്ണർമാരാണല്ലോ. ഭക്ഷണം കഴിച്ചില്ല? ദ്വാരിക.
കാണുന്നുണ്ട് ഫുള്ള്. നിങ്ങളെ ഉള്ളി ഇടേണ്ട മുതല്
തക്കാളി വിടല് പൊട്ടിച്ചിന് വരെ.
മാങ്ങയൊക്കെ വരെ കാണലുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഒഴിവായി പോലെ.
ഇല്ല, ഓക്കെ, ഇനിയും കാണി.
ഓക്കെ.
ഇൻഷാല്ലാ. ഇനി അഭിപ്രായം പറയും. എന്നാ ശരി, ഓക്കെ. ഇതാ നമ്മള് ബക്കരി ബിരിയാണി കഴിച്ചാ? എവിടുന്ന്? പെരീന്ന്. നമ്മളെ പെരുന്നാൾക്ക് കൊടുത്ത ബക്കരി ബിരിയാണി കഴിച്ചാ? എന്താ പാട്? നല്ല രസമുണ്ട്. നമ്മൾ വീഡിയോ കാണലുണ്ടാ? ഭക്ഷണം കഴിച്ചാ നിങ്ങള്? ഭക്ഷണം കഴിക്കട്ടാ. ആ, ഞാൻ ഭക്ഷണം കഴിച്ചതിന് ഇടയ്ക്കില് ആ നമ്മളെ ഫോട്ടോ പേപ്പറിൽ കണ്ടിട്ട് വന്നാണല്ലേ. ഇൻഷാല്ലാ പോയി കഴിച്ചു വാ, കഴിച്ചു വാ. ഭക്ഷണം എന്താ പാട്? Super super super. കഴിക്ക്. Super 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 super. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയാണല്ലേ? എന്താ ഫുഡ്, എന്താ പാട്? കഴിച്ചാ?
അടിപൊളി സാർ, നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
ആർക്കും ഒരു കംപ്ലൈന്റും ഇല്ല.
കംപ്ലൈന്റ് ചെയ്യല്ല, എല്ലാവർക്കും ഭക്ഷണം.
അടിപൊളി.
നമ്മളപ്പോൾ ഇന്നലെ രാത്രി മുതൽ ഉണ്ടായ ആളട്ടാ, വൈകുന്നേരം മുതൽ അല്ലേ? ഇത് സമയം 11 മണിയായി, പരിപാടി കഴിയോളതാ. ഭക്ഷണം കഴിച്ചിട്ടില്ല, അവസാനത്തെ എൻഡിൽ റാത്തായില്ലേ? അവസാനം റാത്ത. എന്താ ഭക്ഷണം പാട്? ഉഷാറല്ലേ? ഭക്ഷണം കഴിച്ചില്ലേ? എന്താ പാട് ഭക്ഷണം? ഉഷാറാ. പരിപാടിയൊക്കെ റാത്തല്ലേ? എല്ലാവർക്കും റാത്തല്ലേ? അപ്പൊ കഴിഞ്ഞില്ലേ പരിപാടി? എന്താ പാട് ഭക്ഷണം? എന്താ പാട്? ഉഷാറല്ലേ?
എന്തായിക്കോട്ടെ, സുഹൈലാക്കാന്റെ ഫുഡ്.
ഈ കാക്കായ ഞാൻ
എല്ലാവരും നല്ല അഭിപ്രായത്തില്, നല്ല റായത്തായി, എല്ലാവരും നല്ല ഭക്ഷണം കഴിച്ചു.
കഴിച്ചില്ലേ?
ഇതുപോലെ ഇനിയും ഒരുപാട് പരിപാടി സംഘടിപ്പിക്കാൻ ദീർഘായുസും ആഫിയത്തും.
ആമീൻ ആമീൻ. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? നമ്മൾ ഓഡിറ്റോറിയത്തിന്റെ മാനേജറാ. നിങ്ങൾ എന്താ പാട് ഭക്ഷണം? ഭക്ഷണം എന്താ?
നമ്മളെ Chef Suhail.
ആ, നമ്മൾ വീഡിയോ കാണാണല്ലോ അല്ലേ?
നമ്മളെ Chef സുഹൈലിന്റെ വീഡിയോ ഒരുപാട് കാണുന്നുണ്ട്.
ആ, ഇതാണ് നമ്മൾ വേങ്ങര അൽനൂർ ഓഡിറ്റോറിയത്തിന്റെ മാനേജർ കേട്ടോ.
ഒരുപാട്
നല്ല സഹായങ്ങൾ, നല്ല സഹകരണങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നിൽക്കണം, ഒന്നും മറക്കാൻ പറ്റൂല.
മൂപ്പരെ ഭക്ഷണം വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടില്ല.
ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് വരണം.
ഇൻഷാല്ല.
നമ്മളും ഈ പാർട്ടിക്കാർക്ക് നമ്പർ കൊടുക്കും.
ഇൻഷാല്ല.
അപ്പോൾ നല്ല കാര്യത്തിൽ നല്ല ഉഷാറായിട്ട് വളരെ ഇഷ്ടപ്പെട്ടു.
ഇൻഷാല്ല, ഞമ്മക്കും കുറേ ഹെൽപ്പ് ചെയ്ത് നിങ്ങൾ കേട്ടോ.
ഞാൻ ഭക്ഷണം കഴിക്കാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഓക്കെ, ശരി, thank you.
Okay, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. എന്താ ഫുഡൊക്കെ എന്താ പാട്?
സൂപ്പറാ, എല്ലാവരും അഭിപ്രായം ചോദിച്ചു.
ആ.
100-ക്ക് 110 പറഞ്ഞു ഉഷാറാണെന്ന്.
ഉഷാറ്. നമ്മൾ വീട് കണ്ടിട്ട് ഏൽപ്പിച്ചല്ലേ നിങ്ങൾ, അല്ലേ?
ആരും മോശം പറഞ്ഞില്ല.
റാത്തയില്ലേ?
വീഡിയോ ഉണ്ട് മാത്രമല്ല, മോശമാണ്.
ആ, അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ ഉമ്മാടത്തെ, ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ 16 വയസ്സ് മുതൽ 22 വയസ്സ് വരെ എൻ്റെ ഉമ്മാടെ നിന്നില്ല. അന്നൊക്കെ കണ്ട ആളുകളാണ്. ഭക്ഷണം കഴിച്ചില്ല? എന്താ പാട്? റാത്തല്ല? എന്താ പാട്? റാത്തായില്ല? ടെൻഷൻ ഉണ്ടേനിയാ? ഇന്നലെ വരെ ടെൻഷൻ ഉണ്ടേനി, ഇപ്പോഴും റാത്തായില്ല? ഒക്കെ ക്ലിയർ അല്ലേ? ഫുഡൊക്കെ എന്താ പാട്? എളാപ്പാ, പരിപാടി കഴിഞ്ഞില്ല? പോവാ? ഒക്കെ ക്ലിയർ ആയില്ലേ? ഫുഡൊക്കെ എന്താ പാട്? ഓക്കെ അല്ലേ? അപ്പോൾ റാത്തായില്ലേ?
അൽഹംദുലില്ലാ, ഫുഡൊക്കെ ഉഷാറായിരുന്നു.
ഇന്നലെ ഒക്കെ സൂപ്പർ.
നമ്മളെ കൊണ്ടാട്ടം സൂപ്പറാ.
ഇന്നലെ 4 മണിക്ക് മൂപ്പരാൾ 4 മണി മുതൽ ഇന്ന് ഈ സമയം വരെ നമ്മളൊപ്പം ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ കാണും ഇൻഷാ അല്ലാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.